കിച്ചു, മോളിപ്പോൾ എവിടെയാ താമസം? അപ്പച്ചി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ സ്നേഹം അവൾക്ക് കണ്ടില്ലെന്ന് നടിക്കുവാനായില്ല. ഇത്രയധികം സ്നേഹിക്കുന്ന ഈ പെങ്ങളെ അച്ഛൻ എന്തിനാ വേണ്ടെന്ന് വെച്ചത്? അവൾ മനസ്സിലോർത്തു. അവൾക്കൊന്നിനും മറുപടി പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓഫീസ് വില്ലയിലാണ് മാം താമസം, ജെന്നി അവൾക്ക് വേണ്ടി മറുപടി നൽകി. ഇപ്പോൾ ഈ നിമിഷം എൻ്റെ കൂടെ പോരണം, നമ്മുടെ ഇവിടെയുള്ള ഫ്ലാറ്റിലേക്ക്. എൻ്റെ കുട്ടി ഓഫീസ് ഹോസ്റ്റലിലൊന്നും നിൽക്കണ്ട, അതിനീ അപ്പച്ചി സമ്മതിക്കില്ല. പാർവതി കിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു. അതെ പാർവതി, അമ്മ പറഞ്ഞത് കറക്റ്റ്. കിച്ചു താമസിക്കേണ്ടത് അവിടാണ്, തേവക്കൽ. ഷാരോണമ്മയെ അനുകൂലിച്ചു. ഇപ്പോൾ എൻ്റെ മോളെ തേവക്കലെ ഗസ്റ്റ് ഹൗസിലെ താമസിപ്പിക്കൂ. എൻ്റെ ആരൂൻ്റെ മിന്നെ കഴുത്തിൽ കയറിയിട്ട് തേവക്കലെ വീട്ടിൽ താമസിക്കാൻ സമ്മതിക്കൂ. അപ്പച്ചി പുഞ്ചിരിച്ചു. നോ, അത് നടക്കില്ല അപ്പച്ചി. ഞാനും ആരോണും ഒരിക്കലും ഒന്നാവാൻ പാടില്ല. കാര്യമെന്താണെന്ന് പോലും വ്യക്തമാക്കാതെ ഉപേക്ഷിച്ച് പോയതന്നെ. എൻ്റെ കണ്ണുനീരിന് എന്ത് വിലയുണ്ട്? എൻ്റെ സ്നേഹത്തിനോ? എത്ര രാത്രികൾ ഞാൻ കരഞ്ഞു തീർത്തു, ഉറക്കം പോലുമില്ലാതെ. അതൊക്കെ പോട്ടെ എൻ്റെ അച്ഛ, അപ്പച്ചിയുടെ ആങ്ങള ഇതൊന്നും ഇനി ഒരിക്കലും അംഗീകരിച്ചു തരില്ല. അവളുടെ ശബ്ദമുയർന്നു. മോളെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ കമ്പനി ഫ്ലാറ്റിൽ താമസിക്കാൻ ഞാൻ വിടില്ല. ഇന്ന് ഇന്ന് പോരണം എൻ്റെ കൂടെ. അപ്പച്ചി വാശി പിടിച്ചു. എനിക്കൊന്ന് ആലോചിക്കണം അപ്പച്ചി, ഞാൻ നാളെ പറയാം. കിച്ചു ജെന്നിക്കൊപ്പം തിരിഞ്ഞു നടന്നു. ആലോചിച്ചിട്ട് നാളെ വന്നാൽ മതി. ഇപ്പം ഞാൻ ഇറങ്ങുവാണേ. ഇനി എനിക്ക് നെച്ചുമോളെ കൂടെ കാണണം. അപ്പച്ചി യാത്ര പറഞ്ഞ് ഷാരോണിനൊപ്പം ഇറങ്ങി. കിച്ചു, പിന്നിൽ നിന്നും ഷാരോൺ അവളെ വിളിച്ചു. ആരു മാത്രമേ പിണങ്ങിയിട്ടുള്ളൂ, അവൻ മാത്രമേ നിന്നോട് തെറ്റ് ചെയ്തിട്ടുള്ളൂ. എന്തിനും കൂട്ടായൊരു ഏട്ടന്താ ഇവിടെയുണ്ട് കേട്ടോ. ഷാരോൺ രണ്ട് കൈ നീട്ടി അവളെ വരവേറ്റു. എന്തോ ഒന്ന് പൊട്ടിക്കരയാൻ കൊതിച്ചു നിന്ന പോലെ അവളവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് ഏങ്ങിക്കരഞ്ഞു. അറിഞ്ഞില്ല ഏട്ടാ ഞാൻ എൻ്റെ ഏട്ടനാണെന്നും ഈ ഈച്ചമൂഞ്ചി ഇങ്ങനെയൊക്കെയാണെന്നും. അവൾ തല ഉയർത്തി അവനെ നോക്കി. ഡി ഡി ഡി, എൻ്റെ ചെക്കനെ കളിയാക്കുന്നോ? പാവമാടി അവൻ, നിന്നെ പ്രാണനായിരുന്നു. ഡാ ഡാ മതി. അവളെ ഇപ്പോൾ ഒഫീഷ്യലി എൻ്റെ അനിയത്തിയാ. ഇനി കഥകൾ അതൊക്കെ എന്നോടല്ലേ അവൻ പറഞ്ഞത്. സോ ഞാൻ പറഞ്ഞോളാം. നീ അമ്മയെ വീട്ടിൽ കൊണ്ട് ചെല്ല്. ദേവ് കണ്ണ് ചിമ്മി. ദേവേട്ട, I need to go now, see you later. അവൾ ജെന്നിക്കൊപ്പം ഫ്ലാറ്റിലേക്ക് തിരിച്ചു. കൂടെ എന്തോ മനസ്സിലാ മനസ്സോടെ വരുണും ഇന്ന് അവർക്കൊപ്പം കൂടി. ഉള്ളിൽ ഒരായിരം മുള്ളുകൾ തറക്കുന്ന വിങ്ങലോടെ. ഇതേ സമയം അപ്പച്ചിയുമായി കിച്ചു കണ്ടുമുട്ടിയതറിഞ്ഞ ശിവ അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കണ്ണനോടൊപ്പം കൈതക്കടവിൽ ഇരിക്കുകയാണ്. എന്താ ശിവ നീ പറയുന്നത്? നീ എന്നേക്കുമായി കിച്ചുവിനെ മറക്കുവാൻ തീരുമാനിച്ചെന്നോ? ഓർമ്മ വെച്ച നാൾ മുതൽ നിന്റെ നെഞ്ചിൽ അവളായിരുന്നു എന്ന് എന്നേക്കാൾ നന്നായിട്ട് മറ്റാർക്കും അറിയില്ലായിരിക്കും. പക്ഷേ how could you? Kannan തലകുടഞ്ഞു. കണ്ണ, നീ എന്താ വിചാരിച്ചേ? അവൾ നിന്റെ കിച്ചു വർഷം എത്രയെന്നറിയുവോ ആരുണിനെ മനസ്സിലിട്ട് നീറിക്കൊണ്ട് നടക്കുന്നു എന്ന് അറിയാമോ? കൃത്യമായി പറഞ്ഞാൽ അന്ന് കണ്ണുപൊത്തി കളിച്ചപ്പോൾ അവൾ അവനെ ചുറ്റിപ്പിടിച്ചത് കണ്ട് ദേഷ്യപ്പെട്ട് അവനെ ഞാൻ തല്ലിയില്ലേ അന്ന്? ആ സമയം മുതൽ അവളുടെ മനസ്സ് അവനു വേണ്ടി മാത്രമായിരുന്നു മിടിച്ചിരുന്നത്. എന്നിട്ട് ഞാൻ അവളെ സ്നേഹിച്ചു, എന്തിനെന്ന് പോലും അറിയാതെ. അവളുടെ ഉള്ളിൽ എന്നോടൊരു നുള്ളു പ്രണയമില്ലെന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ ഞാൻ മാറാൻ ശ്രമിച്ചു.
എന്നിട്ടും എനിക്കവളെ വെറുക്കുവാൻ കഴിയുന്നില്ല കണ്ണ. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. ശിവ ഡാ, എങ്ങനെയാടാ നിനക്കിത്രയും ആത്മാർത്ഥമായി അവളെ ഇപ്പോഴും ഇങ്ങനെ പ്രണയിക്കാൻ കഴിയുന്നത്? അതും അവളുടെ ഉള്ളിൽ മറ്റൊരാൾ ഉണ്ടെന്നറിഞ്ഞിട്ടും, ഒരിക്കൽ പോലും നിന്നോട് അവൾക്കൊരു നുള്ളു പ്രണയം ഇല്ലെന്നറിഞ്ഞിട്ടും വെറുപ്പ് തോന്നുക പോലുമില്ല നിനക്ക്. അവൾ എന്നും നിന്റെ കയ്യെത്തും ദൂരത്തുണ്ടായിട്ട് പോലും നീ ഒരു വാക്ക് പറഞ്ഞാൽ അവളുടെ അച്ഛൻ കണ്ണുമടച്ച് അവളെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് നിനക്ക് നന്നായി അറിയാം. എന്നിട്ടും ഒരിക്കൽ പോലും നീ അവളെ തട്ടിയെടുക്കാൻ ശ്രമിക്കാത്തതെന്തേ? ഇതാണോടാ ആത്മാർത്ഥത? കണ്ണൻ പല്ലു ഞെരിച്ചു. ഒരിക്കലും അല്ല കണ്ണ. നിനക്കറിയുമോ, കുഞ്ഞുനാളിൽ കിച്ചുവും നച്ചുവും തറവാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഉത്സവമാണ്. എല്ലാവരും കോലായിൽ കഥ പറയാനും പാട്ടുപാടാനും ചേരുമ്പോൾ കിച്ചു എന്നോട് ചേർന്ന് എൻ്റെ കയ്യിൽ കൈകോർത്തേ ഇരിക്കാറുള്ളൂ. എവിടെ നടക്കുമ്പോഴും ശിവേട്ടൻ ശിവേട്ടൻ എന്നായിരുന്നു. തേവരുടെ കാവിൽ താലപ്പൊലിക്ക് പോവുമ്പോഴും ഹാളും നച്ചുവും ഒരുമിച്ച് പോയാലും കിച്ചു എന്നെ കാത്ത് നിൽക്കുമായിരുന്നു. ഒരുവിധം മുതിർന്നപ്പോൾ വരെ അവൾ എനിക്കൊപ്പമായിരുന്നു വെക്കേഷൻ ടൈമെല്ലാം. പിന്നീട് പെട്ടെന്നൊരു മാറ്റം വന്നത് അവൾ വലിയ കുട്ടിയായതിൽ പിന്നെയായിരുന്നു. ഏകദേശം ആ സമയത്ത് തന്നെയാണ് എനിക്ക് അവളോടുള്ള മനോഭാവം മാറി പ്രണയം വികാരം നാമ്പിട്ടതും. അവളെ പിടിച്ചെടുക്കാൻ അല്ലടാ, അവളുടെ പ്രണയമായിരുന്നു ഞാനും കൊതിച്ചത്. പിടിച്ചെടുക്കാൻ എളുപ്പമാണ് കണ്ണ, നിസ്വാർത്ഥമായ പ്രണയം അനുഭവിക്കാൻ ബുദ്ധിമുട്ടാണ്. സ്വയം തോന്നി അവൾ എന്നെ ഇനി ഒരിക്കലും പ്രണയിക്കില്ല. ഇന്ന് അവളുടെ മനസ്സ് നിറയെ അവനാണ്, അവൻ മാത്രം. ഇതൊന്നും അവൾ ഒരിക്കലും അറിയരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. കൊള്ളാം, ഒരു തരം തോറ്റുകൊടുക്കൽ. നിന്നെ എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല ശിവ. അവൾ നിന്റെ പെണ്ണാവേണ്ടവൾ ആയിരുന്നു. ഇല്ല കണ്ണ, ആരു അവൻ്റേതാണ് കിച്ചു. ശിവ പെട്ടെന്ന് എഴുന്നേറ്റ് മനയിലേക്ക് നടന്നു. ജെന്നിക്കൊപ്പം ഫ്ളാറ്റിലേക്ക് കയറിയ കിച്ചു ബാഗെല്ലാം സോഫയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് നേരെ ബാൽക്കണിയിലെ സോഫയിലേക്ക് കമിഴ്ന്നു കിടന്നു. കിച്ചു, എന്താ നീ ഇങ്ങനെ നെർവേഴ്സ് ആവല്ലേ? നിന്റെ ഡൗട്ടെല്ലാം ഞാൻ ക്ലിയർ ചെയ്യാം, എന്നിട്ട് സംസാരിക്കാം. കിടന്ന കിച്ചു ചാടി എഴുന്നേറ്റ് ജെന്നിക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് മറ്റൊന്നും അറിയണ്ട. ഈ ആരോൺ എങ്ങനെയാണ് രുദ്രനാവുന്നത് അത് നീ പറയ്. ഞാൻ പറയാം ക്ഷേത്ര. വരുൺ കിച്ചണിൽ നിന്നും 3 മഗ് കോഫിയുമായി വന്നു. ആരേലും പറയ്. കിച്ചു തലയിൽ കൈവച്ചു. ഇത് ഒരിക്കൽ ഫിലിപ്പ് സർ ഞങ്ങളോട് പറഞ്ഞതായിരുന്നു. ഫിലിപ്പ് സർ ക്രിസ്ത്യനായതുകൊണ്ട് പാർവതി അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു മക്കൾ രണ്ടാൾക്കും സാറിൻ്റെ രീതിയിൽ പേരിടണമെന്ന്, കൂടെ മാമോദീസ മുക്കണമെന്നും. അങ്ങനെ പാർവതി അമ്മയുടെ വാശിയിലിട്ട പേരാണ് ആരോണും ഷാരോണും. പിന്നെ സാറിന് വാശിയായപ്പോൾ സർ പാർവതി അമ്മയുടെ ഹിന്ദു ട്രഡീഷനിൽ ഇട്ട പേരാണ് രുദ്രപ്രയാഗ് ആൻഡ് കാശിനാഥ്. ഒഫീഷ്യലി രണ്ടാൾക്കും ഈ രണ്ട് പേരുകൾ വീതമുണ്ട്. ഇടയ്ക്ക് ഫയൽ സൈൻ ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ നെയിമൊന്ന് വായിച്ചു നോക്കട്ടെ ക്ഷേത്ര. വരുൺ മങ്ങിയ ചിരി ചിരിച്ചു. ഓ പിന്നെ, ഫയലിൽ ഡിസൈൻ നോക്കുമ്പോൾ അങ്ങേരുടെ പേരിൻ്റെ ഭംഗി നോക്കാൻ ആർക്കാ നേരം. എന്തായാലും I am totally excited ആയിപ്പോയി. അപ്പച്ചിയെ ഇത്രയും പെട്ടെന്ന് കണ്ടുകിട്ടുമെന്ന് വിചാരിച്ചില്ല. ആൻഡ് ദേവേട്ടൻ അങ്ങേരുടെ ചങ്കാണെന്നും അറിഞ്ഞില്ല. ദേവേട്ടനെ കണ്ടിട്ട് ഒന്ന് കുടയണം. Then നീ എന്ത് ഡിസൈഡ് ചെയ്തു? അപ്പച്ചിയുടെ ഫ്ലാറ്റിലേക്ക് പോകുവാൻ തീരുമാനിച്ചോ? ഓഫ് കോഴ്സ് തീരുമാനിച്ചു. എനിക്ക് അങ്ങേരോട് കുറച്ച് മധുരപ്രതികാരങ്ങൾ തീർക്കാനുണ്ട്. അയാൾക്ക് ഞാൻ അവിടെ സ്റ്റേ ചെയ്യുന്നത് ഇഷ്ടമാവില്ല. സോ അയാളെ ഭ്രാന്ത് പിടിപ്പിക്കാൻ ഞാൻ പോവും. എൻ്റെ കിച്ചു, അത്രയും വേണോ? അങ്ങേര് വലിച്ചു കീറും നിന്നെ. അങ്ങേര് ഒരു കണ്ടാമൃഗമാണെടി. ഒരു ധൈര്യത്തിന് ഞാനും വരാം. ജെന്നി ഇടം കണ്ണാലെ അവളെ നോക്കി.
തെല്ലുനേരം ആലോചിച്ച ശേഷം ജെന്നിയോട് അവളുടെ കൂടെ കൂടിക്കൊള്ളാൻ കിച്ചു പറഞ്ഞു. ജെന്നി എലി പുന്നെല്ല് കണ്ട പോലെ 32 പല്ലും കാണിച്ച് ചിരിക്കാൻ തുടങ്ങി. വിജനമായൊരു കടൽ തീരത്ത് മണലിൽ കടലിൻ്റെ ആഴത്തിലേക്ക് കണ്ണുകളാഴ്ത്തി സംശയത്തിലാണ്ട ചിന്തയിലിരിക്കുവാണ് ആരോൺ. രുദ്ര, എനിക്കറിയാം നിനക്ക് സേതുവിനോടുള്ള വൈരാഗ്യത്തിൻ്റെ കാരണവും ആഴവും. പക്ഷേ ക്ഷേത്ര, അവളെ നീ ജീവനെ പോലെ പ്രണയിച്ചിരുന്നത് ഞാനും അറിഞ്ഞതാണ്. അതിലേറെ അത്യധികം തീവ്രമായിട്ടല്ലേ അവളും നിന്നെ പ്രണയിച്ചത്. നീ പെട്ടെന്ന് അവളെ വെറുക്കാൻ കാരണം എനിക്കറിയാം. നീ ആദ്യം അവളെ പ്രണയിച്ചപ്പോൾ സേതുവിൻ്റെ മകളാണെന്ന് അറിഞ്ഞിരുന്നില്ലല്ലോ. അത്യധികം നിഷ്കളങ്കമായിട്ടല്ലേ നീ അവളെ പ്രണയിച്ചത്. അവൻ്റെ മകളാണെന്ന് കരുതി നീ ഒരിക്കലും അവളെ ഉപേക്ഷിക്കരുതായിരുന്നു രുദ്ര. ആ മണൽത്തിട്ടയിൽ മകനോടൊപ്പം തോൾ ചേർന്നിരുന്നു കൊണ്ട് ആ അച്ഛൻ പറഞ്ഞു. പപ്പ, എത്രയൊക്കെ എന്നെ കൺവിൻസ് ചെയ്യിക്കാൻ നോക്കിയാലും എനിക്കാ ദേഷ്യം പോകുന്നില്ല. രുദ്ര, ഇന്ന് നിന്റെ അമ്മയുടെ മുഖത്തെ സന്തോഷം നീ ശ്രദ്ധിച്ചോ? വർഷങ്ങൾക്ക് ശേഷം തൻ്റെ തറവാട്ടിലൊരു അവകാശിയെ കണ്ടുമുട്ടിയതിൻ്റെ സന്തോഷത്തിലാ പാവം. നീയായിട്ട് ആ സന്തോഷം തല്ലിക്കെടുത്തരുത്. പാവമല്ലേ നിന്റെ അമ്മ. നീ ആ കുട്ടിയെ സ്നേഹിച്ചില്ലേലും വഴക്കുണ്ടാക്കരുത്. പതിഞ്ഞൊരു മൂളൽ മാത്രമായിരുന്നു അവൻ്റെ അതിനുള്ള മറുപടി. ഞാനായിട്ട് അമ്മക്കൊരു സങ്കടവും ഉണ്ടാക്കി വെക്കില്ല പപ്പ. ഞാനായിട്ട് അവൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടെന്ന് വെച്ചതാണ്. അതും അമ്മയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ആ തറവാട്ടിലെ, അതും അയാളുടെ തന്നെ മകളാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കാർക്കും അവളോടൊരു ദേഷ്യവുമില്ലാത്തത് എന്താണെന്നാ. അവൻ കണ്ണുകൾ കൂർപ്പിച്ചു. ഞങ്ങൾക്കെല്ലാം തലയ്ക്ക് വെളിവുള്ളതുകൊണ്ട് നിനക്കൊന്ന് ചിന്തിച്ചൂടെ രുദ്ര? അവളുടെ അച്ഛൻ ചെയ്ത തെറ്റിന് അവളെ എന്തിനു നീ വിഷമിപ്പിക്കണം? അവൾ നിന്നെ അളവിലേറെ പ്രണയിച്ചിട്ടല്ലേ ഉള്ളൂ. നീ എന്നിട്ടൊരു വാക്കുപോലും പറയാതെ അവളെ ഉപേക്ഷിച്ചു പോവുക. പിന്നീട് കാണുമ്പോൾ അവളോട് അച്ഛനോടുള്ള പക പോക്കുക. This is not fair Rudra. And നിന്റെ അമ്മയെ നിനക്ക് നന്നായി അറിയാം. സേതു അവളുടെ കൂടെ പിറപ്പാണ്. അവൻ എത്ര ക്രൂരത കാണിച്ചാലും അവൾക്ക് അവനോട് ഒരു വൈരാഗ്യവും ഉണ്ടാവുകയില്ല. അതുപോലെ എനിക്കും. അവൻ എനിക്കും കൂടപ്പിറപ്പ് പോലെ തന്നെ ആയിരുന്നു. പെട്ടെന്ന് അവൻ്റെ പെങ്ങളെ അത്രയേറെ വിശ്വാസമുള്ളൊരു കൂട്ടുകാരൻ പ്രണയിക്കുന്നു എന്നറിയുമ്പോൾ, അതും പ്രേമവിരോധി കൂടെയായ ഒരാൾ അറിയുമ്പോൾ എന്തൊക്കെ ഉണ്ടാവുമോ അത്രയുമൊക്കെ നമ്മുടെ കുടുംബത്തിലും സംഭവിച്ചിട്ടുള്ളൂ. പപ്പയ്ക്ക് ഇത്രയും നിസ്സാരമായി ഇതൊക്കെ എങ്ങനെ കാണാൻ കഴിയുന്നു? എനിക്കയാളുടെ പേര് കേൾക്കുമ്പോഴേ വലിഞ്ഞു കയറും. അവളെ വെച്ച് ഇതിൻ്റെ നൂറിരട്ടി അയാളെ വിഷമിപ്പിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ ചങ്കിലാണ് ഞാൻ അവളെ കയറ്റി വെച്ചിരുന്നത്. അവൾക്ക് വേദനിക്കുമ്പോൾ നീറുന്നത് എൻ്റെ നെഞ്ചും കൂടെയാണ് പപ്പ. എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും അവളെ പറിച്ചെറിയാൻ പറ്റത്തുമില്ല. അപ്പോൾ ഇപ്പോഴും നീ ആ പഴയ ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടല്ലേ? പിന്നെ എന്തിനാടാ ഈ കാറ്റ് ആൻഡ് മൗസ് കളി? അങ്ങ് സമ്മതിച്ചു കൊടുത്തൂടെ അവളോട് അവളേക്കാളേറെ ഇപ്പോഴും നീ അവളെ പ്രണയിക്കുന്നുണ്ടെന്ന്? വേണ്ട പപ്പ, സമയമായിട്ടില്ല. ഇപ്പോൾ ഈ ഗെയിം ഇതിങ്ങനെ തന്നെ പോകുന്നതാ നല്ലത്. ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. എനിക്കിപ്പോൾ പ്രോമിസ് ചെയ്ത് തരണം, ഇനി അവളെ അനാവശ്യമായി വേദനിപ്പിക്കരുത്. ഷുവർ പപ്പ.
അന്ന് രണ്ടാളും പതിവിലും ഒത്തിരി സന്തോഷത്തോടെയാണ് തേവക്കലേക്ക് മടങ്ങിയത്. നിനക്കെങ്കിലും ഒരു വാക്കമ്മയോട് പറയാമായിരുന്നു ഷാരു, ആരുവിൻ്റെ പെണ്ണ് എൻ്റെ സേതുവിൻ്റെ മോളാണെന്നുള്ള കാര്യമെങ്കിലും. ഇതിപ്പോൾ ഇരട്ടിമധുരമായില്ലേ, എനിക്കങ്ങോട്ട് ഇരിപ്പുറക്കാത്ത പോലെ. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യേ, എന്താ അമ്മ ഇത്? ഇതിപ്പോൾ ഇരട്ടിമധുരം കിട്ടിയില്ലേ? അന്ന് പറഞ്ഞിരുന്നാൽ ഇത്രയും എക്സൈറ്റ്മെൻ്റ് ഉണ്ടാവില്ലാഞ്ഞു. ഇങ്ങനെ കരയാതെ കണ്ണു തുടക്ക് അമ്മ പെണ്ണെ. അമ്മയുടെ മോനെങ്ങാനും കണ്ടുവന്നാൽ എൻ്റെ നട്ടെല്ല് വെള്ളമാക്കും. അത് ഷാരു പറഞ്ഞത് നേരാ. പാർവതി മറ്റാരേക്കാളും കൂടുതൽ ആരുവിനാണ് തന്നോട് ഇഷ്ടമെന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാലും എനിക്കും ആകെ എക്സൈറ്റ്മെൻ്റ് ആയി പോയിടാ. എൻ്റെ മരുമകളാവാൻ പോകുന്നത് തൻ്റെ അനന്തരവളാണെന്നറിയുമ്പോൾ സരസ്വതി വളരെയേറെ സന്തോഷത്തോടെ പാറുവിനോട് പറഞ്ഞു. സത്യം, എൻ്റെ അനന്തരവൾ. പാർവതി കുറച്ചുനേരം ഒന്നും സംസാരിച്ചിരുന്നില്ല. എന്തോ ചിന്തകൾക്ക് ശേഷം അവൾ സരസ്വതിയെ കൂട്ടി മുകളിലേക്ക് നടന്നു. ദേവ് ഇതുവരെ എത്തിയില്ലല്ലോ ഷാരു? സ്റ്റെയർ കയറി മുകളിലേക്ക് പോവും വഴി പാർവതി ചോദിച്ചു. അവൻ കിച്ചുവിൻ്റെ കൂടെ കാണും. അമ്മ അവളെ ഏതു വിധേനയും ഇവിടെ എത്തിക്കാൻ ശ്രമിക്കുകയാവും. ഹാ, അവൻ സംസാരിക്കട്ടെ. വാശിക്കൊട്ടും പിന്നോട്ടല്ലാത്ത സേതുമാധവൻ്റെ ചോരയാണവൾ. പാർവതി ആരാഞ്ഞു. ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ അമ്മ. അവൾ വരും. ഇവിടെ വന്നിട്ട് വേണം അമ്മയെ മുൻനിർത്തി അവൻ്റെ രണ്ടിൻ്റെയും പിണക്കം മാറ്റാൻ. ഉവ്വേ, നടന്നത് തന്നെ. അമ്മ ചിരിച്ചു. രാത്രി ഏറെ വൈകിയാണ് വരുൺ വീട്ടിലേക്ക് ഇറങ്ങിയത്. ആരോണുമായി കിച്ചുവിനെന്തോ അട്രാക്ഷൻ ഉണ്ട് എന്നൊരു സംശയം അല്ലാതെ ഇത്രയും നാൾ അവൻ്റെ ഉള്ളിൽ ക്ഷേത്ര അവൻ്റെ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് അവരുടെ പ്രണയം പാതി വഴിയിൽ മുറിഞ്ഞു പോയതാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ മനസ്സിനാകെയൊരു ആശങ്ക. ഇല്ല, ക്ഷേത്രയും ആരോണും തമ്മിൽ ഒരിക്കലും ഒന്നിച്ചുകൂടാ. ഇതിന് ഒരിട ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ല. ഏതു വിധേനയും ക്ഷേത്ര എൻ്റെ സ്വന്തമായാൽ മതി, അവൻ ഉള്ളിൻ്റെ ഉള്ളിൽ തീരുമാനിച്ചു. സമയം 3 മണി. ജെന്നി വെള്ളം കുടിക്കുവാൻ ഡൈനിങ്ങിലേക്ക് വരുമ്പോഴാണ് ബാൽക്കണിയിൽ ഒരു രൂപം ഇരുട്ടത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടത്. ഓ my Jesus, പ്രേതം! അവൾ അലറി. ഒച്ച ഉണ്ടാക്കല്ലടി വെടക്ക, ഇത് ഞാനാ കിച്ചു. അവളുടെ അലർച്ച കേട്ട് കിച്ചു ഓടിവന്ന് അവളുടെ വായ പൊത്തി. ഓഹ് ഷിറ്റ്, നീ ആയിരുന്നോ പട്ടി? ഞാൻ വിചാരിച്ച കഴിഞ്ഞ വീക്ക് ഞാൻ ബ്രേക്കപ്പ് ചെയ്ത ആ ഹിന്ദിവാല സൂയിസൈഡ് ചെയ്തിട്ട് പ്രേതായിട്ട് എന്നോട് റിവെഞ്ചിന് വന്നതാവുമെന്ന്. അവൾ നെറ്റി തുടച്ചു. ഒന്ന് പോയടി അവളുടെ കോപ്പിലെ ഹിന്ദിവാല. ബാക്കിയുള്ളവന് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. ആ മുടിഞ്ഞവനെ എന്ന് കണ്ടാലും എൻ്റെ ഉറക്കം പോവും. നീ മര്യാദക്ക് നാളെ ദേവേട്ടനെ വിളിക്ക്, കാര്യങ്ങൾക്കൊരു തീരുമാനമാവും, ഉറക്കവും കിട്ടും. എപ്പടി? ജെന്നി പുരികമുയർത്തി. നാളെയല്ല, ഇന്ന്, ദാ ഇപ്പോൾ. അവൾ ദേവിന് കോൾ ചെയ്തു. അത്യാവശ്യമായി ഫ്ലാറ്റിൽ വരാൻ ആവശ്യപ്പെട്ടു. നിനക്കിത് എന്നാത്തിന്റെ കിറുക്കാ പെങ്കൊച്ച്? പച്ച പാതിരാത്രി ഉറങ്ങിക്കിടക്കുന്ന എന്നെ വിളിച്ചു വരുത്തി ദേ നിലാവ് നോക്കിയിരിക്കുന്നു. ഓയ്, ഇതിനൊക്കെ കൂട്ട് നിന്റെ തലയ്ക്ക് വെളിവില്ലാത്ത ആ പ്രാന്തൻ ചെക്കനില്ലേ ആരുൺ, അവനെ ചെന്ന് വിളി, ഞാൻ പോവാ. വന്നിട്ട് ഒത്തിരി നേരമായിട്ടും തന്നോടൊന്നും മിണ്ടാതിരിക്കുന്ന കിച്ചുവിനെ ചീത്ത വിളിച്ചുകൊണ്ട് ദേവ് ചാടി എഴുന്നേറ്റു. ദേവേട്ടാ പ്ലീസ്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. കടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഫുഡ് പോലും കഴിക്കാൻ പറ്റുന്നില്ല, ശ്വാസമെടുക്കാൻ പോലും പറ്റില്ല എന്ന് കൂടെ പറയടി, ജെന്നി പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു.
എൻ്റെ കുഞ്ഞി, നിങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണെന്നറിയാമോ? ഇത് തന്നെ. പുറമെ എത്രയൊക്കെ വഴക്കുണ്ടാക്കിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒടുക്കത്തെ പ്രേമവും. എനിക്ക് മേല നിങ്ങളെ തമ്മിൽ പറഞ്ഞു തിരുത്താൻ. ദേവ് കൈമലർത്തി. ദേവേട്ടാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഏട്ടൻ പറയ്, അത്രയധികം പ്രണയിച്ചിട്ട് പെട്ടെന്നൊരു നിമിഷം ഒരു വാക്കുപോലും പറയാതെ എങ്ങോട്ടോ പോയി മറഞ്ഞ ആളെ ഇനിയും ഞാൻ എന്തിന് വീണ്ടും ആ മിഥ്യയായ സ്നേഹം ഇനി പ്രതീക്ഷിക്കണം? നിന്നെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല കിച്ചു. കാരണം നീ കഥയുടെ ഒരു വശമേ അറിഞ്ഞിട്ടുള്ളൂ. ആരും നിന്നെ കണ്ടതു മുതൽ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടും അവൻ നിന്നെ കണ്ടുപോരുന്നത് വരെയും അറിയാവുന്ന ആൾ ഞാനും ഷാരുവും മാത്രമാണ്. ഒളിഞ്ഞിരുന്ന് കണ്ടിട്ട് പോരാ മാത്രം അവൻ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? അതെനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ പറയാം. അതിനു മുമ്പ് അവൻ്റെ ഉള്ളിൽ നീ ആരാണെന്നും നിന്റെ സ്ഥാനം എന്താണെന്നും നീ അറിയണം. അവന് നിന്നോടുള്ള പ്രണയത്തിൻ്റെ ആഴമറിയണം. ഹാൻഡ് റെയിലിൽ എങ്ങോട്ടോ തൂങ്ങി സംസാരം കേട്ട് പാതി മയക്കത്തിലിരുന്ന ജെന്നി അത് കേട്ട് ചാടിയോടി വന്നു. അവർക്കരികിലായി മാറ്റ് വിരിച്ചിട്ടിരുന്നു. പാർവതി അമ്മയും ഫിലിപ്പങ്കിളും ഞങ്ങളുടെ ഫാമിലിയുടെ ഭാഗമായിട്ട് ഏകദേശം 30 വർഷങ്ങളായി കാണും. നാട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളായി അമ്മയെയും കൊണ്ട് അങ്കിൾ നാട് വിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്കാണ് വരുന്നത്. പിന്നീട് തമ്മിൽ ബിസിനസ് ചെയ്ത് അവർ പാർട്ട്നേഴ്സായി. അതിനിടയിൽ ഷാരു ജനിച്ചു, ഞാനുണ്ടായി, ആരും ഉണ്ടായി, പിന്നെ എൻ്റെ പെങ്ങളും. ഒത്തിരി സന്തോഷം നിറഞ്ഞ ജീവിതത്തിലും പാർവതി അമ്മയ്ക്ക് ഏക സങ്കടം തറവാടും കുടുംബവും. അതിനിടയിൽ ഒത്തിരി ഒത്തിരി വളർച്ചയിലായി ഫിലിപ്പ് അങ്കിളിൻ്റെ ബിസിനസ്സും. ആ വളർച്ചയിൽ എല്ലാവരും സന്തോഷിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുട്ടിക്കാലം കടന്ന് ഞങ്ങൾ യൂത്തായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരുവിന് ഫോട്ടോഗ്രാഫി എന്ന പാഷൻ തലക്ക് പിടിക്കുന്നത്. അന്നു മുതലാണ് അവൻ ലോകം ചുറ്റി ഫോട്ടോ എടുക്കാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ഫിലിപ്പ് അങ്കിൾ എതിരായിരുന്നു. പിന്നീട് അവൻ്റെ വാശി ജയിച്ചു. ഓ, പുരാണൊന്ന് നിർത്തി പ്രണയം പറയടോ, ജെന്നി തലചൊറിഞ്ഞു. കിടന്ന് പിടക്കാതെ കൊച്ചെ, പറയാം. അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫിയിലൂടെയാണ് അവൻ ആദ്യമായി നിന്നെ കാണുന്നത്. എന്നെയാ? എവിടെ വെച്ച് കണ്ടു എന്നാ ഈ പറയുന്നേ? അതെ, നിന്നെ ആദ്യമായി കണ്ട അന്നു മുതൽ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ ഇതത്. ഹിമാലയൻ തായ്വരയിൽ പൂക്കളുടെ വസന്തം തീർക്കുന്ന ഗരാഹൽ വെച്ചാണ് അവൻ ആദ്യമായി നിന്നെ കാണുന്നത്. അന്ന് നീ എന്തോ ട്രിപ്പ് വന്നതായിരുന്നു കാണണം. അവിടെ നിന്നും നിങ്ങളുടെ ഗാങ് തിരികെ പോവും വരെ അവൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, ഒരു നിഴൽ പോലെ. അന്ന് നീ അവിടുത്തെ ഷോപ്പിൽ നിന്നും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടും വാങ്ങാൻ പറ്റാതെ അവിടെ ഉപേക്ഷിച്ചു പോയ ഒരു വലിയ ഫ്ലവർ ബൊക്കറ്റ് ഓർക്കുന്നുവോ? അത് നീ തിരികെ ബസ്സിൽ കയറിയപ്പോൾ നിന്റെ സീറ്റിൽ എങ്ങനെ വന്നു എന്ന് നീ ആലോചിച്ചോ? അതായിരുന്നു അവനിൽ നിന്നും നിനക്കുള്ള അവൻ്റെ ആദ്യത്തെ പ്രണയ സമ്മാനം. പിന്നീട് നിന്റെ നാട്ടിലേക്കുള്ള മുഴുവൻ യാത്രയിലും അവൻ നിന്നെ പിന്തുടരണം എന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ ഇവിടേക്ക് തിരിച്ചു വരേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് അവനതിന് സാധിച്ചില്ല. അതെല്ലാം കഴിഞ്ഞ് അവൻ ആദ്യം വന്നത് എന്നെ കാണുവാനായിരുന്നു. അന്നും ഇന്നും അവൻ്റെ സ്വഭാവം ഒരുപോലെയായിരുന്നു. വെളുപ്പാങ്കാലത്ത് പോത്തുപോലെ കിടന്നുറങ്ങിയിരുന്ന എൻ്റെ റൂമിൻ്റെ ഡോർ മലർക്കെ തുറന്നുകൊണ്ടവൻ ഇടിച്ചു കയറി വന്നു.